നിന്നെ വിളിക്കുന്നത് കേട്ടില്ലേ? ശ്യാമളമ്മ വിളിച്ചില്ലേ? നീയാണോ വിളിച്ചേ? ഞാൻ ഓർത്ത് ശ്യാമളമ്മ വന്നിട്ട് വിളിച്ചതാണ്. എന്നാ എന്തിന്?
പോയി ആരും എന്നെ വിളിച്ചില്ല.
അതിനകത്ത് നാരായണിക്കുന്ന ക്ലാസ്സില്ലോ. ഓ, നിന്നെ ആര് വിളിക്കാനാ? ശ്യാമളമ്മ പോയി, പിന്നെ നാരായണ വിളിക്കുമോ?
നീ വിളിക്കത്തില്ലേ?
ഞാൻ ഇവിടെ അല്ലേ, ഞാൻ ഇച്ചിരി പണി തീർക്കാനുണ്ട്, പോകണ്ടേ? ഏ ശ്ശെ, നീ ഞാൻ ഇപ്പോൾ വരാം.
അവിടുന്ന് ആ താളിയുടെ ഇളയെ കുറച്ച് പറിച്ചോണ്ട് പോവാണെങ്കിൽ അവിടുന്ന് കഴുകത്തില്ലേ? തല നല്ലതായിട്ട് അമ്മ വന്ന് കാണും, നോക്കിക്കേ. ഒന്ന് സ്പീഡിൽ പോടോ. അത് അടച്ചിടാ പട്ടീനെ ചിലപ്പം. എന്നാ വേഗം പൊക്കോ. യൂണിഫോം ഒക്കെ ഇട്ടുണ്ട്. ഇന്നലെ എണീറ്റ് വന്നപ്പോൾ ഭയങ്കര സന്തോഷം. തല്ല് കിട്ടാഞ്ഞിട്ടോ? എന്നെന്താ വെറുതെ തല്ലുന്നേ? എനിക്ക് തല്ലുന്ന മാത്രം ദേഷ്യമാണ്. തല്ലുന്നതിനോട് വലിയ യോജിപ്പില്ല. അതാരാണ് അപ്പം അമ്മമാരും അപ്പന്മാരും ഒക്കെ മക്കളെ തല്ലുകയോ, പക്ഷേ ഭർത്താക്കന്മാർ ഭാര്യമാരെ തല്ലുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. പിന്നെ അത്ര ചീഞ്ഞ ഘട്ടത്തിലാണെങ്കിൽ ഒരെണ്ണം കൊടുത്താലും കുഴപ്പമില്ല. താമസിച്ച് എണീറ്റ് പോയത്. സാമ്പാറുണ്ടാക്കണം, ചപ്പാത്തി ഉണ്ടാക്കണം, കഞ്ഞി ഇടണം, 9 മണിയാകുമ്പോൾ പോവുകയും ചെയ്യണം. സമയം 7:45 കഴിഞ്ഞു. അപ്പം നടക്കുമോ എന്തോ അറിയാം.
പച്ചക്കറിയൊന്നും ഇല്ലാതെ ആ സാമ്പാർ ചീര ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ പറിക്കാം. അല്ലെങ്കിൽ ഒരുപാട് പച്ചക്കറി ഇടുന്നതിനേക്കാളും എനിക്കിഷ്ടമുണ്ടല്ലോ കിഴങ്ങും പരിപ്പും കിഴങ്ങും തക്കാളിയും മാത്രം ഇട്ടിട്ട് സവോളയും ഉള്ളിയൊക്കെ ഇട്ട് ഉള്ള സാമ്പാർ എനിക്കിഷ്ടം. പിന്നെ സാമ്പാർ ചീര എനിക്കിഷ്ടം കേട്ടോ. എന്നുവെച്ചാൽ നല്ല കൊഴുപ്പുണ്ട്. ഇതെന്ത് വെളുത്തുള്ളിയാണ് നോക്കിയേ. പക്ഷേ വെളുത്തുള്ളി കറുത്തിരിക്കുന്നു. എല്ലാം നല്ലതായിട്ട് നോക്കി മേടിക്കുന്ന ചേട്ടായാണ്. ഇത് മാത്രം എന്തോ കണ്ടില്ലേ? ഞാനെങ്ങാനും ഒന്ന് മേടിച്ചോണ്ട് വരണം, കാണാം. നിനക്ക് നോക്കി മേടിക്കത്തില്ലായിരുന്നോ? അങ്ങനല്ല ഇങ്ങനല്ല, ഇതൊക്കെ എന്നാണ് പഠിക്കുന്നത്? ദേ കറുത്തത് ഞങ്ങൾ തുടങ്ങും. ഓ, ഇതിനകത്തുനിന്ന് പോകാൻ പാടാണ്. സമയം പോയി. നല്ല സ്പീഡും പരിപാടിയൊന്നുമില്ലേ? പോയി. സ്പീഡ് പോകുമ്പോഴേക്കും എല്ലാം തെറ്റിപ്പോവും. അപ്പോൾ തീ കത്തില്ലേ? ഓണാണ് നിൽക്കുക.
അല്ല, കൊണ്ട് വിരിച്ചിട്ടേ.
അമ്മ വെച്ചിട്ടോ.
അതിനാ
അമ്മയ്ക്ക് അത് വെച്ചിട്ട് അറിയത്തുള്ളൂ.
പിന്നെ നിനക്ക് വിരിച്ചിടാൻ പോലും അറിയത്തില്ല.
എനിക്കറിയാം, പക്ഷെ അമ്മ വേറെ രീതിയിലാണ് ഇരിക്കുന്നത്.
പിന്നെ ഭയങ്കരം തുണി വിരിച്ചിടുന്ന അറിയത്തില്ല.
ഈ കടിഞ്ചായ എടുത്തിട്ടാണ് ഞാനിത് ഇടായിരുന്നു.
നിനക്കെടുക്കാൻ അറിയത്തില്ല അതും.
ആ ഞാൻ ഇതെല്ലാം കൂടെ എടുത്തോണ്ട് സാധനം എന്നെ കൊണ്ടുപോകാന്ന് പറഞ്ഞ പയ്യൻ പറഞ്ഞ് തന്നെ പോകാൻ അത് നടക്കുകയില്ല. പോകുന്നുണ്ടോ? നമ്മൾ ഒരുമിച്ച് അവനമ്മ എണീറ്റ് താമസിച്ചു പോയി. എന്നൊന്നും വിളിക്കണ്ട എന്നെ അറിയാവുന്നവര് മിണ്ടാതിരുന്നു. അപ്പൊ വേറെ എണീക്കട്ടെ എന്ന് ഓർത്ത്.
ഇതിപ്പോ ഒന്നും ആയില്ല, പോകുന്നില്ലെന്ന് പറഞ്ഞു. പോകണ്ട, എന്റെ തല ഇവിടെ ഉണ്ടോ?
ഒരു വകയില്ല കഴിക്കാൻ. കഴിക്കാൻ ഇനി ഇപ്പം ഉച്ചയാവും അവിടെ ചെല്ലുമ്പം തന്നെ. ഞാൻ പിന്നെ എങ്ങനെ പോകാനാ?
അങ്ങ് പറഞ്ഞാ പോരെ, ഞാൻ ഈ ധൃതി വെക്കേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ.
തന്നെ വിടത്തുമില്ല തന്നെ.
പൊക്കോന്നേ, ഞാൻ പറഞ്ഞില്ല പൊക്കോളാൻ. അല്ലേ പൊക്കോ.
ശ്യാമളയ്ക്ക് കാപ്പി എടുത്ത് കൊടുക്കടി, അല്ലെങ്കിൽ കാപ്പി കിട്ടിയില്ല നമ്മൾ ഇനി പണങ്ങി പോകും. കുറച്ച് കഴിയുമ്പോൾ ഇവിടെ മോന്തം പിടിച്ചിരിക്കുന്നതാണ്.
അതെന്തിനാ അങ്ങോട്ട് മാറ്റുന്നു? കടുംചായയാണോ?
പടിഞ്ഞാറുള്ളു. ഇന്ന് രാവിലെ കടുങ്കാപ്പി തരാമെന്ന് എന്റെ മരുന്നാണത്. ഇന്നലെ കടുങ്കാപ്പി കുടിച്ചില്ലേ? ഇന്ന് കഴിഞ്ഞാൽ കുടിച്ചാൽ മതി.
തോട്ടിൽ പോയിട്ട്.
ആദ്യം പോന്നോന്ന്.
ആദ്യം പോയിട്ട് വന്നാ നീ.
എന്നപ്പാ?
മോളെ.
Good morning. Morning, വെറും മോർണിംഗ് മോർണിംഗ് എന്ന് പറയത്തില്ല. അമ്മയോട് ഞാൻ എനിക്കൊരു ബോധമുള്ളപ്പോ തൊട്ട് ഞാൻ പറയുന്നത്.
ഞാൻ വിളിച്ചു ചേച്ചി. എന്താ നടക്കുന്ന?
ഏ?
ആ
എന്തുവാ?
മോർണിംഗ് എന്ന് പറയരുതെന്ന് അമ്മ എപ്പോഴും അങ്ങനെ പറയുന്നത്, എപ്പോഴും പറയാം അങ്ങനെ ഗുഡ് മോർണിംഗ് എന്ന്.
ആരാ മോർണിംഗ് എന്ന് പറയും?
മോർണിംഗ് എന്ന് ആരെങ്കിലും പറയോ? മോർണിംഗിനേ പറയുള്ളൂ.
ആ, മോർണിംഗ്, ഗുഡ് മോർണിംഗ്.
ആറവിടെ വെക്കുന്നുണ്ടെങ്കിൽ അത് ആറ് സൈലന്റ്, അത് ഇടില്ല. ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞാൽ എന്ത് ബോറാന്നറിയോ?
അതാണ് കട്ട് ചെയ്ത് കഴിയുന്നത്. എന്റെ മോനെ.
തൊഴിലുറപ്പിന് ഇത്ര ദിവസം കാണുന്നില്ലായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു, എന്നുണ്ടായിരുന്നു, ഞാൻ ഇങ്ങോട്ട് കയറിയില്ല.
ആ, അത് പറ.
ആ അത് ശരി. ആ അന്ന് പോവായിരുന്നല്ലേ. ബാക്കി ഇവിടെ അപ്പുറത്തുള്ളവര്.
ദേ ഇവള് കാണുമായിരുന്നല്ലോ അല്ലേ?
ഏ,
ആ, ഞാൻ എപ്പോഴും കാണാറുണ്ട്.
നാരായണ കാണുമായിരുന്നല്ലോ.
കണ്ടോ?
ആ, ഞാൻ എപ്പോഴും കാണുന്ന.
ഉണ്ടവിടെ.
എന്നെ പിന്നെ ഇങ്ങോട്ട് വരവേ ഇല്ലല്ലോ വീട്ടിലോട്ട്.
മോനച്ചൻ വന്ന് തൂത്തൊക്കെ ഇടും. ഇപ്പൊ ഞാൻ ചുമ്മാ ഒന്ന് കയറി നോക്കി, തൂക്കാനൊന്നും നേരമില്ല.
ആണോ? കഴിഞ്ഞ ദിവസം അവർ രണ്ടും കൂടെ വന്നു തോന്നുന്നു. പിള്ളേർ രണ്ടും കൂടെ വന്നു തോന്നുന്നു അല്ലേ?
എന്തോ ഇല്ല ഇല്ല, അവര് വന്ന് അവനവിടെ തിരുവനന്തപുരത്താ ഉണ്ണി.
ബൈക്കാ പോകുന്നവരെ എനിക്ക് തോന്നുന്നു. അപ്പോൾ കുറച്ച് ദിവസം ആയതാ.
ആ, അവനൊരു മാസമാണ് പോയിട്ട്. ആ, ഇഷ്ടം പോലെ വെള്ളം, കിണർ അരക്കിണർ വെള്ളം കിടക്കും,
ആണോ? ആ, എന്നാ വേറെ ഇപ്പഴത്തെ പിള്ളേരായിരിക്കും. എന്നാ പോവാണോ?
വെള്ളം ഇഷ്ടം പോലെ. അലക്ക കുളിയൂ. ഞങ്ങൾക്ക് അങ്ങോട്ട് ഫോട്ടോ എടുക്കാൻ പോണം, ചുമ്മാ ഒന്ന് കയറുക.
ആണോ?
പോയപ്പോ
എവിടെ പിന്നെ ഫോട്ടോ എടുക്കാൻ പോണോ?
അങ്ങ് പോണം.
ഇപ്പൊ ആനാ ഇങ്ങനെയൊക്കെ ഒരു ഇതല്ലേ, ഇങ്ങനത്തെ ഒരു പരിപാടി. ആ.
പിന്നെ ആർക്കാ ശ്യാമളയ്ക്കോ? വരുന്ന പാടി ഞാൻ പോവാ.
എന്നാ ഞാൻ പോവാ. അയ്യോ, ടൈമറൊന്നും വരുന്നില്ല. എന്നാട്ടോ?
ആ, അത് സമയമുണ്ടേ, അത് കുറേ സമയം എടുക്കും. അത് താമസമുണ്ട്.
ഇതോ?
കേബിള് കയറി കുടുങ്ങിയാലോ.
അതിനെ ഞാൻ കണ്ടില്ല.
വെള്ളിയാഴ്ച നോക്കി മനസ്സിലായി.
അല്ല.
തോട്ടഭാഗം വഴി തിരുവനന്തപുരം സാക്ഷാൽ ചെയ്യുന്നു. ലോക്കവഴി പകരം ഇടക്കുളം വഴി.
ഞാൻ കുഴപ്പമില്ല, എനിക്ക് ഫിൽറ്റർ ഉണ്ടല്ലോ.
മറ്റേ തിരിച്ചു പോയായിരുന്നല്ലോ ഈ വണ്ടി ഇതിലേ.
വന്നേ വന്നേ, ഇറങ്ങിച്ചെന്നേ, വന്നേ ചെന്നേ, ഇറങ്ങിച്ചെന്നേ. ആളിറങ്ങുന്നു.
അതാ സംഭവം.
പഴയ വീടല്ലേ?
ഇവിടെ എന്താ പരിപാടി എന്ന് നമുക്ക് ശരിക്കും അറിയത്തില്ല. നമ്മൾ പാർട്ടി വിളിച്ചിട്ട് വന്നാ ബാക്കി നമുക്ക് വേറൊരു വീഡിയോയിലായിരിക്കും മിക്കവാറും എൻ്റെ ബാലൻസ് വരിക. സാധാ ബസ് തന്നെ.
സൂപ്പർ ഫാസ്റ്റ് പ്രീമിയോ
അത് സ്ഥിരം വീഡിയോ കാണുന്നു, അതുകൊണ്ട് തന്നെ മനസ്സിലായല്ലേ മനസ്സിലാകുന്നത്.
ആ പിന്നെ അറിയാ സ്ഥലം എവിടെയാണ്?
പുളിമൂട്.
ആ ഓക്കെ. അതെവിടാ?
ഇപ്പോൾ രണ്ടാമത്തെ ആൾക്കാരാണല്ലോ. ഈ റാന്നി ഭാഗത്ത് വീഡിയോ കാണുന്ന ഒത്തിരി പേരുണ്ടെന്ന് തോന്നുന്നു. ഇപ്പം തന്നെ രണ്ട് പേരൊക്കെ ഉണ്ട് പരിചയമുള്ള, അല്ല പരിചയമുള്ളതല്ല, വീഡിയോ കാണുന്നത്.
ആലപ്പുള്ളി മുണ്ടൊക്കെ ഏലപ്പാറ
അതൊക്കെ ശരിയാണ്. ഇതിന് തൊട്ട് പുറകെ ഒരു വണ്ടിയുണ്ട്.
ആണോ?
ആ, നമുക്ക് ഇന്നാൾ പറ്റിയതാ അബദ്ധം.
മുണ്ടക്കയം മുണ്ടക്കയം മുണ്ടക്കയം. ആ റെഡ് ബസ് കുമളി കുമളി കുമളി. ആ തിരക്കാ. അത് അങ്ങ് വരയ്ക്ക് ആളിരിക്കാതെ.
നമ്മളെ വെറുതെ കൊണ്ടുപോകണമെങ്കിൽ പോകാമായിരുന്നു. വെറുതെ കൊണ്ടുപോയാലും വേണ്ട.
മുണ്ടക്കയം ടൗണ് രാത്രി. ഏറ്റവും രസമുള്ളൊരു സംഭവം മേളിലുണ്ട്, കാണാമെന്ന് അറിയത്തില്ല. പക്ഷേ ഈ വെയിറ്റ് വെട്ടം കാരണം കാണത്തില്ലായിരിക്കും. ചന്ദ്രനും ചന്ദ്രൻ്റെ മുകളിൽ വേറൊരു നക്ഷത്രവും. റാന്നിന്ന് ബസ് കിട്ടാതെ സൂപ്പർ പണി കിട്ടി. സാധാരണ KSRTCക്ക് വന്നാൽ നമുക്കൊരു മണിക്കൂർ കൊണ്ട് മുണ്ടക്കയം എത്താം. പ്രൈവറ്റിനൊക്കെ വന്നാൽ 1.5 മണിക്കൂറൊക്കെ ചിലപ്പോൾ എടുക്കും. അതുകൊണ്ട് KSRTC നോക്കിയിരുന്നു, ഒരു വണ്ടി രണ്ട് വണ്ടി ഇല്ലായിരുന്നു. സൂപ്പർ പണി കിട്ടി. താമസിച്ചു. മനേട്ടനൊക്കെ അവിടെ ഇല്ല. ഈ രണ്ട് അതാരാ അവിടെ
തിരക്കിലാണ്.
കൊടുത്തേക്ക്. അല്ല പാലായിട്ട് ഇവിടെ വെച്ചേര്.
വഴി ഇവിടെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഫോൺ മാറ്റാവോ? രാവിലെ വെച്ചതല്ലേ.
ഇത് ശ്യാമമ്മ.
മുട്ട പിടിച്ച് പിടി.
ഓക്കെ അമ്മ.
ഫോൺ അങ്ങനെ ഇരുന്ന് മാറ്റി മനുഷ്യൻ കേട് വരുന്നത്.
അത് തന്നെ. ഓക്കെ അമ്മ. എന്താ പറയുന്നേ?
എടി ഒന്ന് പോടി എന്നാ.
ഞാൻ ഓക്കെ. ഇഷ്ടം. ആ കാര്യം കണ്ണാടി ഒന്ന് മാറ്റും. പാന്റിൽ കണ്ണാടി ഒന്ന് മാറ്റും.
ഇതിനെന്താ കണ്ണാടി മാറ്റും?
അവരും വന്നല്ലോ.
ഒരു ഒന്നും മണി ഞാൻ കണ്ണാടി മാറ്റണോ?
ആരടിക്കോ? ആരടിക്കോ? ശരിക്കോ?